ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ glutathione review ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും അറിയാൻ തോന്നുന്നുണ്ട്, കാരണം ഇതിപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഒരുവിധം എല്ലാവർക്കും ഈ ഗ്ലൂട്ടാത്തിയോനെ കുറിച്ച് അറിയാം. ഈ glutathione തന്നെ ഒരു മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്ന് വരുന്നത് ഓറലായിട്ടാണ്. ഇതാണ് ഓറലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. ഇതിൽ ഒരു ട്വൻറ്റി ടാബ്ലറ്റ്സ് ഉണ്ട്. പിന്നെ ഒന്ന് വരുന്നത് ഇഞ്ചക്ഷൻ ആണ് കേട്ടോ. ഇഞ്ചക്ഷൻ പറയുമ്പോൾ അത് നമുക്കൊന്നും താങ്ങൂല, അത്രയും വലിയ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം ക്യാഷ് ഉള്ളവർക്ക് അത് അത് ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വരുന്നത് ക്രീം പരുവത്തിൽ വരുന്നുണ്ട്. അത് ഞാൻ ഉപയോഗിക്കണം എന്നുണ്ട്, പക്ഷേ എന്തായാലും നോക്കട്ടെ. എന്തായാലും ഞാനതിൻ്റെ വീഡിയോസൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻഷാല്ലാ അത് വാങ്ങിക്കണം എന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടായതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ഞാൻ ഇതിൻ്റെ റിവ്യൂ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് കുടിച്ചിട്ട് എന്താണ് ഉണ്ടായത്, ഗ്ലോ ചെയ്തോ അതോ എന്താണ് ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ. ചിലർ പറയുന്നുണ്ട് ഞാനിത് കുടിച്ചു എന്നിട്ട് എനിക്ക് എൻ്റെ ഫേസ് ആകെ എന്താ പറയുക കറുത്ത് ഇരുണ്ട്, രണ്ട് ടാബ്ലറ്റ്സ് കഴിച്ചപ്പോൾ തന്നെ കറുത്ത് ഇരുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അതിനൊക്കെ കുറിച്ചിട്ടുള്ളൊരു റിവ്യൂ ആണ് എൻ്റെ അനുഭവത്തിൽ. ഞാനിതൊരു ട്വൻറ്റി ടാബ്ലറ്റ്സ് ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാൽ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ട്വൻറ്റി ടാബ്ലറ്റ്സ് ഫുള്ള് ഞാൻ കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ സ്മെല്ല് നല്ല അടിപൊളി സ്മെല്ലാട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ വരുന്നത് സ്ട്രോബെറിൻ്റെ ഫ്ലേവറാണ്. നല്ല ടേസ്റ്റ് കേട്ടോ, കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുടിച്ചിട്ട് എന്താണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ, ടു തൗസൻഡിൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഞാനിത് വാങ്ങിച്ചത് ഏതോ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവർ ഇതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുവഴിയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഇത് വാങ്ങിക്കണം വേണ്ടിയിട്ട് ഞാൻ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യും. അപ്പോൾ നോക്കുമ്പം എത്രയാണ് one thousand and nine hundred something ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വാങ്ങിക്കണം. ഇടയ്ക്ക് ഞാനത് കാർട്ടിലിട്ട് വെക്കും, പിന്നെ ഞാനത് റിമൂവ് ചെയ്യും, പിന്നെ ഇടയ്ക്ക് കാർട്ടിലിട്ട് വെക്കും, പിന്നെ റിമൂവ് ചെയ്യും, ഇടയ്ക്ക് പിന്നെ ഞാനത് വാങ്ങിക്കാൻ നോക്കും. പിന്നെ വിചാരിക്കും ഓ ഇത്രയും ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിക്കണം, ആകെ ഒരു ഇരുപത് ഡേയ്സ് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ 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 ഒരുപാട് ദിവസം, ഒരു രണ്ടാഴ്ചത്തോളം അങ്ങനെ അങ്ങനെ സംശയിച്ചിട്ട് നിന്നു. എന്നിട്ട് ഒരു ദിവസം ഞാനൊരു ഒരു വൺ ഓ ക്ലോക്ക് ഒരു വൺ തേർട്ടി ആയിരുന്നു നൈറ്റ് ടൈം കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് അതൊന്ന് എന്തായാലും വാങ്ങിക്കാം, ഒരു ബോട്ടിലെങ്കിലും ഒന്ന് വാങ്ങിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ടൈമിൽ രാത്രി കേട്ടോ, രാത്രി ഞാനത് ആ ലിങ്ക് ക്ലിക്ക് ചെയ്തു, ഇത് ഓപ്പൺ ചെയ്തു. അപ്പോൾ അതിൽ റേറ്റ് വന്നിട്ടുള്ളത് one thousand and two hundred something ആണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് വാങ്ങിച്ച് നോക്കാം, എന്തായാലും അത്രയും നമുക്ക് കുറഞ്ഞ് കിട്ടിയല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ എനിക്കൊരു വൺ വീക്കിനുള്ളിൽ തന്നെ എനിക്കത് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഡെയിലി തന്നെ നിർത്താതെ തന്നെ ഡെയിലി കുടിച്ച് നോക്കട്ടെ, എന്തെങ്കിലും ഫേസിൽ വ്യത്യാസം വരുന്നുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ദിവസം പോലും തെറ്റാതെ തന്നെ ട്വൻറ്റി ഡേയ്സ് ഫുൾ കറക്റ്റായിട്ട് ഞാൻ കുടിച്ചിട്ടോ. അപ്പം ഇടയ്ക്ക് ചില സമയത്ത് ഞാൻ നമ്മളിങ്ങനെ കണ്ണാടി നോക്കുമ്പോൾ ഇപ്പം നമ്മൾ എന്ത് സാധനം നമ്മൾ നമ്മളിപ്പം എന്തെങ്കിലും ക്രീം തേക്കുകയാണെങ്കിലും ഇപ്പം നല്ല നല്ല ഇപ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ക്രീമോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ക്രീമൊക്കെ തേക്കുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേ നമ്മളിപ്പോൾ കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ നമ്മൾ നമുക്ക് തന്നെ നമ്മുടെ ഫേസ് ഓ നന്നായിട്ടുണ്ടല്ലോ, ഒന്ന് ഗ്ലോ ആയിട്ട് നമുക്കൊരു ഫീൽ ചെയ്യും. ചിലപ്പോൾ ചിലപ്പോൾ നമ്മുടെ മൈൻഡിൽ മൈൻഡിൻ്റെ പ്രശ്നമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ നല്ല സാധനമാണ് കുടിക്കുന്നത്, അല്ലെങ്കിൽ നല്ല ക്രീമാണ് തേക്കുന്നത്. അപ്പം നമുക്ക് തോന്നുകയാണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് തോന്നുകയാണ് നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്, ഒന്ന് വൈറ്റൻ ചെയ്തിട്ടുണ്ട്, പൊളിയായിട്ടുണ്ടെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ എനിക്ക് അങ്ങനെ ആയിരിക്കും തോന്നിയിട്ടുണ്ടാവുക. എനിക്കും ഒരു ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കും അങ്ങനെ ഫീൽ ചെയ്തിരുന്നു കേട്ടോ. ആ ചെറുതായിട്ടൊക്കെ അവിടെയൊക്കെ ഇവിടെയൊക്കെ ഗ്ലോ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഇത് കഴിയുമ്പോഴത്തേന് എനിക്ക് അടുത്ത ബോട്ടിലൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ട്വൻറ്റി ഡേയ്സ് കുടിച്ചു. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ട് ഇത് എനിക്ക് തോന്നിയതാണ്, ഇത് എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഫേസിലുള്ള ഒരു ചെറിയൊരു ഗ്ലോ തന്നെയാണല്ലേ, എനിക്ക് തോന്നിയതാണോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ ഇത് കുടിച്ചിട്ട് എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. എനിക്ക് എനിക്ക് തോന്നി എനിക്കിത് തോന്നിയതാണ്, വലിയ മാറ്റമൊന്നുമില്ല. എന്തായാലും അവർ പറയുന്നുണ്ട് കേട്ടോ, ഒരു എയ്റ്റ് വീക്ക് കുടിക്കണം എന്ന് അവർ ആദ്യമേ പറയുന്നുണ്ട്, എന്നാലാണ് മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങിയിട്ട് ഒരു ട്വൻറ്റി ഡേയ്സൊക്കെ നമ്മൾ കുടിച്ചിട്ടും ചെറിയൊരു മാറ്റമെങ്കിലും വേണ്ടേ. അപ്പോൾ എനിക്ക് വിചാരിച്ചു വേണ്ട, ഇനി അടുത്തതിൽ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് വലിയൊരു വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം പക്ഷേ ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞപ്പോൾ അതിൽ കുറച്ച് പേര് പറയുന്നുണ്ട്, ഒരു രണ്ട് ടാബ്ലറ്റ്സ് കുടിച്ചപ്പോൾ എനിക്ക് ആകെ കറുത്ത് എൻ്റെ മുഖമൊക്കെ ആകെ കറുത്ത് ഇതായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറെ ചിലർ പറയുന്നുണ്ട് ഇത് എയ്റ്റ് വീക്സ് കുടിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, എയ്റ്റ് വീക്സ് എന്നല്ല ഒരു ഫൈവ് വീക്സോ അല്ലെങ്കിൽ സെവൻ വീക്സോ ഒക്കെ കുടിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ, അല്ലാതെ പെട്ടെന്നൊന്നും ഇതിൻ്റെ റിസൾട്ട് റിസൾട്ട് കിട്ടൂല എന്നാണ് ചിലർ പറയുന്നത്. പിന്നെ ചിലർ പറയുന്നുണ്ട് ഒരു ബോട്ടിൽസ് കുടിച്ച് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും ഗ്ലോ വന്നിട്ടില്ല കേട്ടോ. ഞാൻ എനിക്കറിയില്ല, ചിലപ്പോൾ നമ്മുടെ നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നമായിരിക്കാം. നമ്മൾ പിന്നെ അവർ പറയുന്നത് പോലെ എയ്റ്റ് വീക്ക് ഞാൻ കുടിച്ചിട്ടില്ലല്ലോ. ചില സ്കിന്നിന് അത് പെട്ടെന്ന് തന്നെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടാവും, ചില സ്കിന്നിന് അത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യാതിരിക്കാം. അതുകൊണ്ടായിരിക്കാം എന്തായാലും. പിന്നെ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, പിന്നെ ക്യാഷിൻ്റെ പ്രശ്നമായതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. വേറെ ചിലർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇത് കുടിച്ചിട്ട് അവർക്ക് പീരീഡൊക്കെ അതിൻ്റെ ടൈമിങ്ങൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, എനിക്ക് ഞാനത് ശ്രദ്ധിച്ചിട്ടുമില്ല കേട്ടോ. എനിക്കങ്ങനെ വലിയ മാറ്റമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചിലർ പറയുന്നുണ്ട് അങ്ങനെ പീരീഡ്സ് ടൈമിൽ അവരുടെ ടൈമിങ്ങൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളിത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസൊക്കെ ഒരുപാട് പേര് ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെയൊക്കെ വീഡിയോസ് കണ്ടിട്ട് മാത്രം വാങ്ങിക്കുക കേട്ടോ. കാരണം നമ്മളിത് ഉള്ളിലോട്ടാണ് കഴിക്കുന്നത്, പുറമേ അല്ല. പുറമേ ആണെങ്കിലും നമുക്കിത് പ്രശ്നം തന്നെയാണ്. പുറമേ ആണെങ്കിൽ പോലും അത് ഉള്ളിലോട്ട് പോകും. അപ്പം ഒരുപാട് ഇപ്പോൾ എന്താ പറയുക, വ്യാജ ക്രീമുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കിഡ്നിയൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്രീം തേക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ക്രീമല്ലേ, പുറമല്ലേ നമ്മൾ തേക്കണത്, എന്തായാലും ഉള്ളിലോട്ട് പോകില്ല എന്നൊക്കെ നമ്മൾ നമ്മുടെ വിചാ നമ്മൾ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് ഉള്ളിലോട്ട് പോയിട്ടല്ലേ ഇപ്പോൾ ആ കിഡ്നിയൊക്കെ നശിച്ചത്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നത് ഡയറക്റ്റ്ലി നമ്മൾ ഉള്ളിലോട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലോണം എല്ലാ വീഡിയോസിൻ്റെയും റിവ്യൂ അതിൻ്റെ കമൻസൊക്കെ വായിച്ചിട്ട് വേണം കേട്ടോ നിങ്ങളിത് കഴിക്കാൻ, നിങ്ങളിത് വാങ്ങിക്കാൻ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്കിത് കുടിച്ചിട്ട് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടായിട്ടില്ല കേട്ടോ, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഫേസ് ഗ്ലോ ആയിട്ടില്ല എന്ന് തന്നെ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും എനിക്ക് ഉണ്ടായിട്ടില്ല. ഫേസിൽ എന്താണ് എന്തെങ്കിലും കറുപ്പ് കൂടി അല്ലെങ്കിൽ കറുപ്പ് അല്ലെങ്കിൽ വെളുപ്പ് കൂടി അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ ഫേസ് നമുക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ഇങ്ങനെ ഗ്ലോ ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ. എന്തായാലും ഒരു എയ്റ്റ് വീക്ക് കുടിച്ച് ചിലപ്പം അതിൽ മാറ്റം ഉണ്ടായേക്കാം. അപ്പം ഇതാണ് എൻ്റെ അനുഭവം. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.